അതാണ് ഈ ഫയലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ പേരെഴുതാൻ പറ്റും. ഒരു വാട്ടർ ബോട്ടിൽ, ഇത് മറ്റേ വലിച്ചു കുടിക്കുന്ന വാട്ടർ ബോട്ടിലല്ല, പക്ഷേ നല്ല രസമുണ്ട്, നല്ല എല്ലാ കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകളും.
തുറന്നാണ്.
എല്ലാവർക്കും നല്ല അടിപൊളി ഒരു വർഷം. Hello guys, welcome back to our.
Hello guys, channel.
ഇന്ന് ഞങ്ങൾ എന്താണ് ബാക്ക് ടു സ്കൂൾ, സ്കൂളിലോട്ടുള്ള പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് നമ്മൾ പുതിയതായിട്ട് സ്കൂളിൽ പോകുമ്പോൾ അല്ലേ? ആ സാധനങ്ങൾ കാണിക്കാനാണ് വന്നേക്കുന്നത്. ആദ്യം നമുക്ക് എന്നാ കാണിക്കാം?
Bag കാണിക്കാം.
ആദ്യമായിട്ട് ഞങ്ങൾ ബാഗാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഹന്നൂട്ടിയുടെ ബാഗ് അല്ലേ?
ആ,
പിന്നെ എന്നൊക്കെയാണ്, എത്ര ഉറകളൊക്കെ ഉണ്ട് പറഞ്ഞു കൊടുത്തേ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അഞ്ചുറകളുണ്ട്. ഇതുപോലെ സൈഡിൽ നോർമലി എല്ലാ ബാഗും ഉള്ള പോലെ തന്നെ എന്താ പറയുക, വാട്ടർ ബോട്ടിലൊക്കെ വെക്കാൻ.
ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് മറ്റേ സാധനം കാണും ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ അകത്താണോ സെക്കൻഡിലാണോ എന്നറിയില്ല.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്
അതെന്താ ഇതുണ്ടോ
ആ ഓക്കെ, ഇങ്ങനെ ഒരു ഉറയുണ്ട്. അപ്പോൾ ഇതാണ് ഹന്നൂട്ടിയുടെ ബാഗ് അല്ലേ, ബുക്ക് വെക്കുന്ന ബാഗ്.
ബുക്ക് വെക്കണം,
നമുക്ക് ബാക്കി കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താണ്?
Lunch bag.
Lunch bag. ടടാൻ, നല്ല ക്യൂട്ടായിട്ട്. ആരാ, എലീസയോ? ആരാ?
എലിസയല്ലേ ആരൊക്കെയോ ഉണ്ട്.
ആ, ആരൊക്കെയൊക്കെയോ ഉള്ള ഒരു ബാഗാട്ടോ. നല്ലതാണ്, അടിപൊളിയാണ്. അപ്പം ഇങ്ങനത്തെ മോഡലായതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ തവണ മേടിച്ചത്, കഴിഞ്ഞ തവണ രണ്ടെണ്ണം മേടിക്കേണ്ടി വന്നു അല്ലേ?
എന്ത്
ആദ്യത്തെ ഒരു പിങ്ക് ഇതുപോലത്തെ തന്നെ മേടിച്ചായിരുന്നു.
ആ
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഈ ഒരു ഷേപ്പല്ല, കുറച്ച് റെക്റ്റാങ്കിൾ ഷേപ്പാണ്. അതുകൊണ്ട് നമുക്കുണ്ടല്ലോ എന്നാൽ വീതി കുറവുമാണ്. ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഇരിക്കും, ചതുരം പോലെ, റെക്റ്റാങ്കിൾ പോലെ. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ വെച്ചാൽ ചിലപ്പം മറിഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ ഈ ഒരു ഷേപ്പ് ആയതുകൊണ്ട് നമുക്ക് നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. അപ്പം നമുക്ക് നേരെ ഇങ്ങനെ തന്നെ നമുക്ക് ഇറക്കി വെക്കാം, മറിയാതെ ചെരിയാതെ ഇറക്കി വെക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഹന്നൂട്ടിയുടെ ലഞ്ച് ബാഗ്. ഇനി നമുക്കടുത്ത എന്താണ്, ഇനി നമുക്ക് പൗച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാം.
പൗച്ച്. ഇതാണ് എൻ്റെ ആദ്യത്തെ പൗച്ച്.
ഓക്കെ, ഒരു ഗോൾഡൻ പൗച്ചുണ്ട്. നല്ല കളർഫുള്ളാണ്. കളർഫുള്ളെന്ന് വെച്ചാൽ നല്ല തിളക്കമാണ്, ഗ്ലിറ്റർ കയ്യിലൊക്കെ പറ്റും.
ഇത് കയ്യിൽ പറ്റും.
ആ, ഇനി ഇരിക്കട്ടെ, ഒരു തിളങ്ങി ഇരിക്കട്ടെ. അപ്പോൾ കുറേ ക്രയോൺസും സ്കെച്ചും അതും ഇതുമൊക്കെ വെക്കണ്ടിയിട്ട് നമ്മൾ ആ ഒരു
പിന്നെ ഇത് ഇതിനാണെങ്കിൽ ഇങ്ങനെയും ഉണ്ട്. ഇതല്ല
കാണിക്കുന്നു, അടുത്തിരിക്കുക.
എന്നിട്ട് പിന്നെ ഇതിൻ്റെ ഇത് തന്നെ തുറക്കുമ്പോൾ ഇവിടെ ഒരു കല്ലിയുണ്ട്. അതല്ലാതെ വേറേതായിട്ട് ഇവിടെ ഒരു കല്ലിയുണ്ട്. ഞാൻ പെൻസിലും ക്രയോണും ഒക്കെ വെക്കാം, ഇറേസറൊക്കെ.
ഇങ്ങനെ രണ്ട് പൗച്ചുണ്ട്,
അത് കഴിഞ്ഞ് ഒരു അയ്യോ ഒരു സൂപ്പർ ബോക്സ് ഉണ്ട്.
ബോക്സ്.
ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്, നല്ല ബോക്സ് ഇത്.
ഓക്കെ, ഒരു ബാർബിയുടെ ബോക്സ് ഉണ്ട്.
പിന്നെ ഇതിൻ്റെ അകത്തും കുറേ സാധനങ്ങളുണ്ട്.
ഈ ബോക്സ് നമ്മൾ മേടിച്ചപ്പോൾ ഇതിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു പെൻസിൽ, ബാർബിയുടെ തന്നെ നമുക്കൊരു ആ ആ ബാർബിയുടെ അല്ല, എൽസയുടെ അന്നയുടെയാണ് കേട്ടോ.
കുറേ സാധനം, പെൻസില്, ഇത് എൽസ, ഇത് അന്ന.
പെൻസിൽ കിട്ടിയായിരുന്നു കേട്ടോ, ഞാൻ എടുക്കുന്നില്ല. ഒരു പെൻസിൽ കിട്ടി.
പിന്നൊരു സ്കെയില് കിട്ടി.
ആ ഇവരുടെയൊക്കെ തന്നെ, ആരാണ്ടൊക്കെ തന്നെ ഒരു ഒരു നല്ല ക്യൂട്ട് സ്കെയിൽ കിട്ടി കേട്ടോ, നല്ല ക്യൂട്ടല്ലേ.
പിന്നെ ഒരു റബ്ബറും കിട്ടി. പിന്നെ ഒരു റബ്ബറും കിട്ടി.
ആ സോറി, ഒരു ഇറേസർ കിട്ടി.
പിന്നെ ഇങ്ങനെ പിന്നൊരു
ടൈം ടേബിളൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന സാധനവും കിട്ടി.
ടൈം ടേബിളൊക്കെ,
അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സിനകത്ത് കിട്ടിയ സാധനങ്ങൾ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ സ്കെയിലാട്ടോ.
ഇറേസ് എനിക്ക്
നല്ല കളറും നല്ല ക്യൂട്ടായിട്ടാണ്.
ഇറേസറും താറയാ, ഇറേസർ താറയാ, ഇറേസർ താറ.
നമ്മളൊക്കെ പഠിച്ച സമയത്ത് ഇങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ? ആ ഇറേസർ ഇപ്പോൾ തൽക്കാലം ഇവിടെ വെച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പം ബോക്സായി. ഇനി എന്താണ്?
ഇനി നമുക്ക്
ആ ബോക്സും കാണിച്ച സ്ഥിതിക്ക് ബോക്സിലേക്ക് വേണ്ട മേടിച്ച സാധനങ്ങൾ കാണിക്കാം. ഇത് നമുക്ക് നോക്കൂ, എത്ര പെൻസിലുണ്ട്? രണ്ട്, മൂന്ന്, മൂന്ന്, ആറ്, പത്ത്.
ഇത് മോളിലെ മോളിലത്തെ വീട്ടിലെ അങ്കിള് തന്നെയാണ്.
ഇത് പത്ത് പെൻസിലുണ്ട്. ആ ആ ഒരു അങ്കിള് നമുക്ക് ഗിഫ്റ്റ് തന്നാണ് പത്ത് പെൻസിൽ.
പിന്നെ ഈ ഇറേസറും അതിൻ്റെ കൂടെ തന്നെയാണ്
ആ ആ അങ്കിള് തന്നാണ് ഈ രണ്ട് ഇറേസേഴ്സ് ഉണ്ട്, വലുതാണ്.
വലുത്.
ഹന്നയ്ക്ക് ഈ വർഷം മൊത്തം ഉപയോഗിക്കാം, അത്രയും തന്നെ ഉണ്ട്.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയ ഒരു പെൻസിലുണ്ട്.
നമ്മളപ്പോൾ അല്ലാതെ പെൻസില് ഒരു സെറ്റ് പെൻസിൽ മേടിച്ചു.
പിന്നെ അത് ഓ അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് മൂന്ന് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അപ്സര. ഈ പെൻസിൽ കണ്ടോ, മൊനയൊക്കെ ഒടിയാതിരിക്കാൻ നമുക്കിങ്ങനെ അടച്ചും വെക്കാം. കാണിക്കാവേ.
പിന്നെ മൂന്ന് ഇറേസറുണ്ട്, കളർ റെഡും യെല്ലോയും ബ്ലൂവും, മൂന്ന് ഇറേസറുണ്ട്.
നമ്മൾ പെൻസിലൊക്കെ വെട്ടിക്കഴിഞ്ഞേ പോകാതിരിക്കാൻ നമുക്കിങ്ങനെ അടച്ചും വെക്കാം. ഇത് ഇറേസറായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ?
പിന്നെ
ചില ഏയ് ഇല്ലെന്ന് തോന്നുന്നു. ആ എന്നാണേലും ഇങ്ങനെ വെക്കാം.
പിന്നെ ഈ ഒരു കട്ടറുണ്ട്. ഇത് ഇത് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരിക്കും.
ഏയ് സ്കൂളിലൊക്കെ കൊണ്ടുപോകാം. ഞാൻ സ്കൂളിൽ കൊടുത്തു വിടുകയില്ല. ഷാർപ്നർ സ്കൂളിൽ കൊടുത്തു വിടില്ല. എന്നാണെന്നറിയാമോ, തിരിച്ചു വരുമ്പം ഇവിടെയും കട്ട് മുറിച്ച് വെച്ചോണ്ട് വരും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഒരു രണ്ടോ മൂന്നോ പെൻസിൽ എക്സ്ട്രാ കൊടുത്തേക്കും. മോനെ ഒടിഞ്ഞാലും നീ അത് ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞ് കൊടുത്തു വിടും. പക്ഷേ ഇത് നല്ല ഇതാട്ടോ, നമുക്കിത് കട്ട് ചെയ്താൽ കഴിഞ്ഞാലും ക്ലാസ്സിലൊന്നും ഇടേണ്ടി വരികയില്ല. ഇവിടെ തന്നെ നമുക്ക് അതിൻ്റെ വേസ്റ്റ് ഐറ്റംസ് സ്റ്റോർ ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ ഊരി ആ സംഭവം ഇതിനകത്തുള്ള സംഭവം കളഞ്ഞാൽ, ഇത് ഊരാനും പറ്റും. ആ ഇതിങ്ങനെ ഊരി ഇതിങ്ങനെ കളഞ്ഞാൽ മതി.
ഭയങ്കര ടൈറ്റാ.
അതുകൊണ്ട് വേണേൽ സ്കൂളിലൊക്കെ കൊണ്ടുപോകാം. പക്ഷേ ഞാൻ ചിലപ്പോഴേ കൊടുത്തുള്ളൂ.
പിന്നെ അല്ലാതെ ഒരു കട്ടറുണ്ട്, ഒരു ബ്ലൂ കട്ടർ.
അപ്പം നമുക്ക് ബോക്സിലേക്ക് ഇടാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് സ്കെയില് മേടിച്ചിട്ടില്ല, കാരണം ഓൾറെഡി ഇവർക്ക് അങ്ങനെ വലിയ സ്കെയിലിൻ്റെ ആവശ്യമില്ലായിരിക്കും.
പിന്നെ ഒരു കളർ സെറ്റും കിട്ടിയിട്ടുണ്ട്.
ക്രയോൺ കെട്ടി കിട്ടിയിട്ടുണ്ടെന്നല്ല, നമ്മൾ ആ ഒരു സെറ്റ് പെൻസിലിൻ്റെ സെറ്റ് മേടിച്ചപ്പോൾ അതിലുണ്ടായിരുന്നതാണ് ഈ ഇറേസർ, ഷാർപ്നർ, ഈ പെൻസിൽ ബോക്സ്, പെൻസിലിനെ ക്ലോസ് ചെയ്ത് വെക്കാനുള്ള സംഭവം, പെൻസിൽ, പിന്നെ ഈ ക്രയോൺസ്.
ആ
ഇത്രയും നമ്മളൊരു സെറ്റായിട്ട് മേടിച്ചപ്പോൾ കിട്ടിയത്. അല്ലാണ്ട് അല്ലാണ്ട് പെൻസിൽ ബോക്സ് പെൻസിൽ ബോക്സിൻ്റെ കൂടെ കിട്ടിയതൊന്നുമല്ല കേട്ടോ. ഒരു സ്കൂ സ്കോളേഴ്സ് കിറ്റ് എന്ന് പറയുന്ന ഈ ഒരു കിറ്റിലാണ് ഇത്രയും എത്രയാണ് ആ ഇത്രയും ഐറ്റംസ് ആ ഒരു കിറ്റിലുള്ളതാണ് കേട്ടോ. ആ ഒരു കിറ്റിലെ സംഭവമാണ്. ആ ഒരു കിറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നയൻറ്റി നയൻ രൂപയാണ്. പത്ത് പെൻസിലും ഈ ഒരു ക്രയോൺ സെറ്റും മൂന്ന് ഇറേസേഴ്സും ഈ പെൻസിലിനൊക്കെ അടച്ചു വെക്കുന്ന ക്യാപ്പും ഒരു എന്താ പറയുക ഷാർപ്നറുമാണ്. ഇത് എക്സ്ട്രാ മേടിച്ചതാണോ എവിടെയെങ്കിലും കൂടെ കിട്ടിയതാണോ എന്ന് ഓർക്കുന്നില്ല കേട്ടോ. അപ്പം ഇതാണ് പെൻസിൽ നമുക്ക് ബോക്സിനകത്തും പൗച്ചിനകത്തൊക്കെ വെക്കാൻ പറ്റുന്ന സംഭവങ്ങൾ. അപ്പോൾ ഇതാണ്. നമുക്ക് അടുത്തത് നോക്കാം. സ്കൂൾ ബാഗ് കാണിച്ചു, ലഞ്ച് ബാഗ് കാണിച്ചു, അതിലൊക്കെ വെക്കുന്ന സംഭവങ്ങൾ കാണിച്ചു. നമ്മൾ ഇനി ലഞ്ച് ബോക്സ് കാണിച്ചില്ലല്ലോ. ഓക്കെ, ഇനി നമുക്ക്
ഇത് കറി വെക്കുന്ന ബോക്സ്. ആ ഇതിനെ ഇങ്ങനെ തുറക്കണേ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ അകത്തുണ്ട്
അപ്പോൾ നമ്മൾ അല്ലാത്ത രണ്ട് ലഞ്ച് ബോക്സൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇതിങ്ങനെ ഇങ്ങനെ വലിച്ചു തുറക്കാൻ ഭയങ്കര പാടൊക്കെ ആയിരിക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള അടപ്പുള്ള സംഭവമാണ് മേടിച്ചത്. അതാകുമ്പോഴത്തേക്ക് ഇങ്ങനെ വെച്ചാൽ മതിയല്ലോ, ഓപ്പണായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ മേടിച്ചിരിക്കുന്ന ലഞ്ച് ബോക്സ് എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റീലിൻ്റെ ഒരു സംഭവമാണ്.
ഇതാണ്,
അത് ഇങ്ങനെ തുറക്കുന്ന സംഭവമാണ്.
അതും ഇങ്ങനെ തുറക്കും.
അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചു തുറക്കാൻ പറ്റുകയില്ല. പിള്ളേർ ചിരിച്ചും കപത്തൊക്കെ ഇട്ട് കുത്തി കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ചോറും പാത്രം കയ്യിലിരിക്കും, ചോറെല്ലാം താഴെയും പോകും.
ദേ ഇങ്ങനെ.
ആ
പിന്നെ ഇതിൻ്റെ അകത്തും ഒരു ഇതിൽ ഇവിടെ ആണെങ്കിൽ കറിയൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ഇവിടെ ചോറൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ഇവിടെയും കറി വെക്കാൻ പറ്റും, ഇവിടെയും കറി വെക്കാം.
കേട്ടല്ലോ, അവിടെ നിങ്ങൾക്ക് കറിയൊക്കെ വെക്കാം കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഞങ്ങൾ എക്സ്ട്രാ മേടിച്ച്, ഇത് നമ്മൾ എക്സ്ട്രാ മേടിച്ചാണ്, അതിൻ്റെ കൂടെ കിട്ടിയതൊന്നുമല്ല, എക്സ്ട്രാ മേടിച്ചത്.
പിന്നെ ഒരു ലഞ്ച് ബോക്സിൻ്റെ കൂടെ ഇങ്ങനെ എക്സ്ട്രാ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. സ്പൂണും കിട്ടിയതാ. പിന്നെ
സ്പൂണ് നമ്മൾ വീട്ടിൽ വെച്ച് ഒന്ന് രണ്ടെണ്ണം ഫുഡ് കഴിച്ച് സ്പൂൺ ഇപ്പം എല്ലാത്തിനും കൂടെ മിക്സ് ആയിപ്പോയി. അപ്പം ഇത് രണ്ട്, ഇതിന് നല്ല വെയിറ്റ് ആട്ടോ. ഈ പാത്രം മൊത്തം സ്റ്റീലായതുകൊണ്ട് ഭയങ്കര വെയിറ്റാണ്. അപ്പം ഈ രണ്ടെണ്ണമാണ് നമ്മൾ സെറ്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്.
പിന്നെ ഇതാ ഞാൻ പറഞ്ഞ സ്പൂണൊക്കെ ഉള്ളത്, നല്ല കളറുണ്ട്.
ഇത് നല്ലതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ട് സംഭവമാണ്. ഇത് നമ്മൾ മറ്റേ കോട്ടയം ലുലുവിൽ നിന്ന് മേടിച്ചതാണ്.
പിന്നെ
നല്ല ക്യൂട്ട് ഐറ്റം കേട്ടോ, നല്ല ഒരു രസമാണ് തുറക്കാനൊക്കെ.
പിന്നെ ഇതും മറ്റേതുപോലെ തന്നെ ഇങ്ങനെ തുറക്കുന്നേ. പിന്നെ ഇത് തുറന്നു വരുമ്പോ തന്നെ ആദ്യം ഇങ്ങനെ കാണും. പിന്നെ ഇതിൻ്റെ സ്പൂണും കൂടെ ഉണ്ടായിരുന്നു, അത് എവിടെയൊക്കെ മിസ്സായിപ്പോയി.
ഇതിൻ്റെ കൂടെ മിക്സ് ആയിപ്പോയി. കണ്ടോ, ഇതിൻ്റെ കൂടെ തന്നെ ഒരു കറിപ്പാത്രം ഉണ്ട് കേട്ടോ. സെയിം നല്ല കളറ്, നല്ല പേപ്പിൾ അല്ലേ, നല്ല പേപ്പിൾ കളറ്,
എൻ്റെ എൻ്റെ ഫേവറേറ്റ് കളറാ പർപ്പിൾ.
അടിപൊളി കളർ കേട്ടോ. നല്ല ക്യൂട്ട് സംഭവമാണ് ഇത്. ഞങ്ങൾ ഒന്ന് രണ്ട് തവണ ഇവിടെ കണ്ടിട്ട് കൊതി കാരണം ഒന്ന് രണ്ട് തവണ ഫുഡൊക്കെ കഴിച്ചു. നോൾട്ട നോൾട്ടയുടെ കേട്ടോ ഈ പാത്രം, നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ്. നമുക്ക് ചോറൊക്കെ എടുത്താൽ നിൽക്കുമോന്ന് അറിയത്തില്ല, എന്നാലും അതിനുള്ള രീതിയിലുള്ള സംഭവമാണ് ചെയ്തേക്കുന്നത്. അകത്ത് സ്റ്റീലൊക്കെ ആണ്. ഇതാണ് അടപ്പ്. കൊച്ചു കുട്ടികൾക്ക് വരെ പെട്ടെന്ന് തുറക്കാം, എന്നാൽ തുറന്നു പോകത്തുമില്ല. ലോക്കുള്ള ടൈപ്പ് ഓഫ് സംഭവമാണ്. എനിക്ക് ഭയങ്കര സത്യം പറഞ്ഞ് ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കും സ്കൂളിൽ പോകാൻ തോന്നി. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആർ എനിക്കും ഒന്നുകൂടെ സ്കൂളിലൊക്കെ പോകും. നമുക്കൊക്കെ എന്നാ ഉണ്ടായിരുന്നു ഇതേപോലെ ഒന്നും രണ്ടും ചോദിച്ചിട്ട് എല്ലാ വർഷവും ചോദിച്ചു മാത്രം മേടിക്കണം. ആ ഞങ്ങളൊക്കെ ആ പത്താം ക്ലാസ് വരെ ഒരെണ്ണം കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്.
വാട്ടർ ബോട്ടിൽ വെക്കണം.
ഇവർക്കൊക്കെ ഓരോ വർഷം അതും ഒന്നും രണ്ടും. ആ നമ്മൾ വാട്ടർ ബോട്ടിൽ കാണിച്ചില്ല. വാട്ടർ ബോട്ടിലും ഞങ്ങൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
ഇതാണ് ഞങ്ങൾ ആദ്യം വാങ്ങിച്ചത്.
ആ ഇത് കണ്ടോ, ഇതിൻ്റെ
ഇത് പിന്നെ ഞാൻ ഉപയോഗിക്കുന്നതാണ് മറ്റേ പർപ്പിൾ പോലെ തന്നെ.
ഇത് മറ്റേ നമ്മുടെ ചോറ്റുപാത്രത്തിൻ്റെ കൂടെ ചേരുന്ന കളറ് പേപ്പിൾ, രണ്ടും നല്ല അടിപൊളി ഷെയ്ഡ്, ക്യൂട്ടാണ്. എനിക്കിങ്ങനത്തൊക്കെ
പിന്നെ ഇതൊക്കെ സ്റ്റിക്കറാ. എനിക്കൊരു പേപ്പർ കിട്ടിയായിരുന്നു, അതിൻ്റെ അകത്തുനിന്ന് സ്റ്റിക്കർ പറിച്ചൊട്ടിച്ച് ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ കിട്ടിയതാ.
ഇതിനകത്ത് തന്നെ ഒരു സ്റ്റിക്കർ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഇത് ആ സ്റ്റി അതിനകത്തുനിന്ന് പറിച്ചിട്ടിട്ട സ്റ്റിക്കറുകൾ ഇതൊക്കെ നമുക്കിഷ്ടമുള്ളിടത്ത് ഇതൊക്കെ പ്ലേസ് ചെയ്യാം. ഇത് മറ്റേ ഇങ്ങനെ ഇങ്ങനെ ഈ മൊയലച്ഛൻ്റെ പല്ലയിൽ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തുറന്നു വരും. മറ്റേ വലിച്ചു കുടിക്കുന്ന സംഭവമുള്ള ടൈപ്പ് ഓഫ് വാട്ടർ ബോട്ടിലാണ്. അടിപൊളി, എനിക്ക് കളർ ഇഷ്ടമായി. പിന്നെ ഒരു മൊത്തത്തിലൊരു ട്രാൻസ്പെറൻറ്റ് കളറായതുകൊണ്ട് നല്ല ക്യൂട്ട് ലുക്ക്. ഇതാണ് ഒരു വാട്ടർ ബോട്ടിൽ.
പിന്നെ ഇത് ഇതിൻ്റെ അകത്ത് വിഷം കിടപ്പുണ്ട്. എന്നാലും
അത് പറയണ്ട, വിഷം ഉദ്ദേശിച്ച് മറ്റേ ഇതില്ലേ നമ്മൾ അഴുക്കാതെ ഉപയോഗിക്കുന്ന അതാട്ടോ. അല്ലാതെ നിങ്ങൾ ഓർക്കില്ല എന്നാ വിഷമാണ്. ഇത് വേറൊരു വാട്ടർ ബോട്ടിൽ. ഇത് മറ്റേ വലിച്ചു കുടിക്കുന്ന വാട്ടർ ബോട്ടിലല്ല, പക്ഷേ നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടാണ്.
തുറന്ന് കാണിക്കാം. ദേ ഇത് പെട്ടെന്നൊന്നും തുറന്നു നോക്കാം, വെല്ലം ഒന്നും ലീക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇത് നമ്മളിങ്ങനെ താത്തിയിട്ട് ഇവിടെ അതേപോലെ തന്നെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ കുരുക്കും. അങ്ങനെ.
ഇതും നമ്മൾ ലുലുവിൽ നിന്ന് മേടിച്ചതാണ്. ഇതും മറ്റേ ആ പേപ്പിൾ കളറ് ചോറ്റുപാത്രം ലുലുവിൽ നിന്ന് മേടിച്ച. അടിപൊളി, കൊള്ളാം. നല്ല ഇതൊക്കെയാണ് സംഭവം, നല്ല കൊള്ളാം, നല്ല രസമൊക്കെ ഉണ്ട്. വെറും പ്ലാസ്റ്റിക് ഒന്നും അല്ല കേട്ടോ, നമ്മൾ വിചാരിക്കുന്നത് വെറും പ്ലാസ്റ്റിക് ആണെന്ന്. അല്ല, അങ്ങനെയൊന്നുമല്ല. ഓക്കെ,
പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു പസ് വാങ്ങിച്ചായിരുന്നു.
ആ ഇവയ്ക്ക് കുറച്ച് ആർട്ട് ക്രാഫ്റ്റൊക്കെ, ആർട്ട് ക്രാഫ്റ്റ് ഇവളുടേതായ രീതിയിൽ, വലുതൊന്നും പ്രതീക്ഷിക്കരുത്, ഇവളുടേതായ രീതിയിൽ ചെയ്യും. അതിനുവേണ്ടി ഒരു സൂപ്പർ ഗം. പിന്നെ
പിന്നെ കളർ പേപ്പേഴ്സ് അപ്പനോട് പറഞ്ഞായിരുന്നു എനിക്ക് കളർ പേപ്പേഴ്സ് ഉള്ള ബുക്ക് വേണമെന്ന്. അതുകൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ ഇങ്ങനെ രണ്ട് കളറുള്ളത് വാങ്ങിച്ചു. ഈ ഗ്രീനും പിന്നെ ഒരു യെല്ലോയും. അങ്ങനെ രണ്ട് സെറ്റുണ്ട്.
ആ ഒരു ഡയറി ഇങ്ങനെ ഇഷ്ടമാണ് ഹന്നൂട്ടിക്ക്. വെറൈറ്റീസ് ആയിട്ടുള്ള ബുക്കുകൾ ഇങ്ങനെയൊക്കെ ഉള്ളത്, ഇങ്ങനെ സ്പൈറൽ ബൈൻഡ് പോലെയൊക്കെ അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബുക്ക് മേടിച്ചിട്ടുണ്ട്. ഇത് സ്കൂളിൽ കൊണ്ടുപോകാനൊന്നുമല്ല, അവളുടെ ഒരു സന്തോഷം, ഇങ്ങനെ അവളുടെ അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുക, ഇതിലെഴുതുക, പടമൊക്കെ വരയ്ക്കുന്ന ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ മേടിച്ചത് അല്ലേ.
പിന്നെ ആണെങ്കിൽ ഇത് ഒന്നായിട്ടല്ല കേട്ടോ, ഇത് ഇങ്ങനെയും കൂടെ തീർക്കാൻ പറ്റും.
Not the point.
പിന്നെ ഒരു നാല് ഒരു സെറ്റ് നാല് നെയിം സ്ലിപ്പുണ്ട്, ഒരു പടമില്ലാത്ത.
അല്ലാതെ പടമുള്ള നെയിം സ്ലിപ്പുണ്ട് ഫ്ലവേഴ്സിൻ്റെ. അതെന്ത് ചെയ്യണേ? ആ അത് അപ്പുറത്തുണ്ട്.
അതവിടെ.
ഇത് പ്രത്യേകിച്ച് ഒന്നുമില്ലാതെ ചുമ്മാ പ്ലെയിൻ ആയിട്ടുള്ളത് മാത്രമുള്ള, ചുമ്മാ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
പിന്നെ ഒരു ഇതുണ്ട്, ഇത് അച്ചാച്ചന് വേണ്ടി വാങ്ങിച്ച, പിന്നെ മറന്നുപോയി കൊടുക്കാൻ. പിന്നെ ഇവിടെ പേരൊക്കെ എഴുതാൻ പറ്റുന്ന ഒരെണ്ണമുണ്ട്.
ഫയല്, അതാണ് ഈ ഫയലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ പേരെഴുതാൻ പറ്റും കേട്ടോ.
ഇവിടെ ഇത് എടുത്തിട്ട് പേര് എഴുതിയിട്ട് ഒക്കെ തിരിച്ചു വെക്കാൻ പറ്റും. അന്നേരം മാറിപ്പോത്തില്ല, സ്കൂളിലൊക്കെ പോ കൊണ്ടുപോകും.
വേറെ ആൾക്കാരോട്ട് മാറി ആ സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ മാറിപ്പോവാതിരിക്കാൻ ഇവിടെ പേര് എഴുതാം കേട്ടോ. അപ്പോൾ എല്ലാവരും മേടിക്കുമ്പോൾ ഈ ഫയൽ തന്നെ മേടിക്കണം, അങ്ങനെ പേരെഴുതാൻ പറ്റുള്ളൂ അല്ലേ.
ഇതൊന്ന് നന്നായിട്ട് ആ ഇതൊന്ന് കയറ്റി വെക്കണേ.
കയറ്റി വെച്ചു. ഓക്കെ, അപ്പോൾ നമ്മളൊരു ഫയലും കൂടെ മേടിച്ചിട്ടുണ്ട്.
പിന്നെ എനിക്ക് വേണ്ടിയിട്ടൊരു ഡ്രോയിങ് ബുക്കുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് ഡ്രോയിങ്സും വരച്ചിട്ടുണ്ട്.
പിന്നെ ഇപ്പുറത്തുകൊണ്ട് മറീനയാണ് കേട്ടോ.
ആ നമ്മൾ അല്ല, അതിൻ്റെ പേരെന്താണ്?
മറീന സിഗാൻ.
അല്ല, ആ കാർട്ടൂൺ, ആ സിഗ് ആൻഡ് ഷാർക്കോയിലെ മെറീനയെ വരച്ചേക്കുന്നതാണ്.
പിന്നെ ഇപ്പുറത്തുമുണ്ട് പടം.
കൊള്ളാലോ, ഞാൻ ഈ മെറീനയെ ആദ്യമായിട്ട് കാണുമ്പോൾ അവൾ വരച്ചത്.
ഇതുണ്ട്. ഇത് ചെറിയൊരു പ- വീട്.
അപ്പോൾ ഇതിൽ ഇനിയുണ്ടോ?
നോക്കട്ടെ ഉണ്ടോന്ന് എനിക്കറിയില്ല.
ഇല്ല.
ഇല്ല.
ഇതിൽ കണ്ടോ കുറേ പേപ്പറുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പേപ്പറുണ്ട്. ഈ വർഷം മൊത്തം വരയ്ക്കാം. അത്ര സാധാരണ നമ്മൾ മേടിക്കുന്ന ഒരു ബുക്കെന്ന് പറഞ്ഞാൽ ഇത്രയേ കാണുള്ളൂ, ഇത്രയും കട്ടി. ഇത് പക്ഷേ ഒത്തിരി ഉണ്ട് കേട്ടോ. നല്ല ബുക്ക്. പടമൊക്കെ വരയ്ക്കാൻ അറിയാവുന്നവർക്ക്, അറിയാവുന്നവർക്ക് മാത്രമല്ല, പടം വരയ്ക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ ഉപകാരപ്രദം. ഇവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ വരയ്ക്കുന്നത്. എൺപത് പേജസിൻ്റെയാണേ. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വരയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ മേടിച്ച ഡ്രോയിങ് ബുക്ക്.
പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു രണ്ട് ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്.
ആ നമ്മളത് ശരിക്കും ബുക്സൊക്കെ ഇവർക്ക് സ്കൂളിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്, ബുക്കും ടെക്സ്റ്റും ഒക്കെ. പക്ഷേ എന്നാലും നമ്മൾ ഒന്ന് രണ്ട് ബുക്കൊക്കെ എക്സ്ട്രാ അങ്ങ് മേടിച്ച് അങ്ങനെയുള്ളതാണ്. അന്നൂട്ടിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്
പിന്നെ ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് ഇതിൻ്റെ ബാക്കിൽ ചിലപ്പം കാണാം അങ്ങനെ.
ഇങ്ങനെ രണ്ട് ബുക്കും കൂടെ നല്ല രസം പിടിക്കാൻ.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ബാക്കിലുണ്ട് ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ ചെയ്യാൻ.
ആ ഓരോരുത്തരുടെ സ്വഭാവം എങ്ങനെയായിരിക്കണം. Choose how you want to be polite. നല്ല എന്താ പറയുക, പൊളൈറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ബഹുമാനപൂർവ്വം നല്ലതായിട്ട് പെരുമാറുക എന്നുള്ളത്. റൂഡെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് കൈൻഡ്നെസ്, മറ്റുള്ളവരോട് സഹായം അനുഭൂതി. ക്രൂവൽ എന്ന് പറയുമ്പോൾ ഭയങ്കര അക്രമാസക്തമായിട്ട്. ഹോണസ്റ്റി എന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ട്. ഡിസ്ഹോണസ്റ്റി എന്ന് പറഞ്ഞാൽ സത്യസന്ധതയൊന്നുമില്ലാതെ കള്ളത്തരം കാണിക്കുന്നുണ്ട്. ഇതിലേതാണ് നിങ്ങൾക്കാവേണ്ടതെന്നുള്ളത് ചോദിച്ചേക്കുവാണ്.
ഈ സൈഡ്
ആ ഈ സൈഡ്. അപ്പോൾ ബുക്കിലൊക്കെ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൊള്ളാം. ഇനി എന്താണ്, ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
ഈ
പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പേന മേടിച്ചിട്ടുണ്ടേ ഇത്.
ദേ ഇത് പിന്നെ ഞാൻ കുറച്ചൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാലും ഇത് അടച്ചു വെച്ചേക്കുവാണ്.
അതിൻ്റെ അറ്റത്തെ സാധനം കളയാതെ പിന്നെയും അടച്ച് തന്നെ വെക്കും കേട്ടോ.
ഇത് ബ്ലാക്ക് കളറാണ്.
ഇങ്ങനെ ഒരു യൂണിക്കോണിൻ്റെ പടമൊക്കെയുള്ള നല്ല അടിപൊളി പേന. സ്കൂളിൽ പേനയൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, പക്ഷേ നല്ലൊരു രസത്തിന് അല്ലേ.
പിന്നെ ഈ യൂണിക്കോൺ ഊരാൻ പറ്റും ഇത്. പക്ഷേ നല്ല രസമാണ് ഈ ഗിൽറ്ററൊക്കെ കാണാൻ.
ആ ഗ്ലിറ്ററുണ്ട് ഇങ്ങനെ. ഓക്കെ. ആ പിന്നെ ഇത്തവണ കുറേ ബുക്സും കാര്യങ്ങളും അല്ലാതെ സ്കൂളിൽ നിന്ന് കിട്ടിയതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പൊതിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്, അത് അതുകൊണ്ട് എടുക്കുന്നില്ല. അപ്പോൾ ഇത്രയുമാണ് ബാക്ക് ടു സ്കൂളായിട്ട് മേടിച്ചിട്ടുള്ള സംഭവങ്ങൾ. ഹന്നൂട്ടി ഹാപ്പിയാണ്?
ആ.
അപ്പോൾ ഇത്രയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ബാഗും കാര്യങ്ങളൊക്കെ റെഡിയായി നമ്മൾ സ്കൂളിലോട്ട് പോകാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു. നമ്മൾ ജൂൺ രണ്ട് ഉടനെ തന്നെ തുറക്കും.
എത്ര ദിവസം കൂടെ ഉണ്ട്?
ജൂൺ രണ്ടിന് ഒരു മൂന്ന് മൂന്ന് നാല് ദിവസം കൂടെ ഉള്ളൂ. മൂന്നാലില്ല, മൂന്ന് ദിവസം കൂടെ. ഒരു ജൂൺ രണ്ടാകുമ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും സ്കൂൾ തുറന്ന് സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകളും. എല്ലാവർക്കും നല്ല അടിപൊളി ഒരു വർഷം നേരുന്നു.
ആണെങ്കിൽ എനിക്ക് സ്കൂളിൽ നല്ല ഇഷ്ടമാണ്.
ആ, സ്കൂള് നല്ല ഇഷ്ടമാണ്. അപ്പം നമ്മളുടെ വീഡിയോ എല്ലാവരും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.